നമ്മളെന്തിനാണ്, ഞാൻ എന്തിനാണ് പട്ടിണി കിടന്നിട്ട് ചാവേണ്ടതെന്ന്, നിരാഹാരം കിടക്കണമെന്ന്?
ഞാനിപ്പോൾ ഇതുവഴി വരുന്ന സമയത്താണ് ഇങ്ങനൊരു സമരം കാണുന്നത്. അപ്പം മെമ്പർ അത്യാഗ്രഹ സമരം എന്നാ പറഞ്ഞത്. എന്നാ വിചാരിച്ചെന്നാൽ മെമ്പറിന് ഒരു നേരത്തെ ആഹാരം മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്.
അല്ല, രാത്രി മഴയല്ല, മരണം വരെയും കഴിച്ചുകൊണ്ടിരിക്കും ആഹാരം.
തന്നെ വേണം. കോളനികളിൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന
കഴിക്ക് കഴിക്ക്.
കഴിക്കാൻ
സ്ഥലമാണ്. അവിടെ കൊച്ചു കുട്ടികളുണ്ട്.
ഈ സാധനം അത്ര ഗ്യാസ് ഉണ്ടാക്കുന്ന സാധനമല്ല.
അവർക്ക് അസുഖങ്ങൾ പിടിപെടും. ഇനി മഴക്കാലമാണ്, അസുഖങ്ങൾ പിടിപെടും.
കുറച്ച് കടലയോ ഒക്കെ കൊണ്ടുവരണം കേട്ടോ പോയിട്ട്.
അവരുടെ പ്രശ്നങ്ങൾ ആര് പരിഹരിക്കും?
കഴിച്ചു കഴിഞ്ഞാൽ വയറ് പൊട്ടത്തില്ലേ?
എത്തിയെങ്കിൽ മാത്രമേ ഈ സമരം അവസാനിക്കത്തുള്ളൂ.
വയറ് പൊട്ടത്തില്ല, ലൈറ്റായിട്ട് ഇങ്ങനെ കഴിക്കുക.
കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി മെമ്പർ പറഞ്ഞ പരിപാടികൾക്ക് അടിയന്തരമായി നടപടി സ്വീകരിക്കണം.
അതിനുവേണ്ടി വയറ് പൊട്ടാതിരിക്കാൻ വേണ്ടി ഒരു സംവിധാനം നമുക്ക് ഔട്ട്പുട്ടും കൊടുത്തിട്ടുണ്ട്.
അതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
ഇത് എപ്പോഴാ തുടങ്ങിയത്?
നടപടി അവസാനിപ്പിക്കും.
കഴിപ്പ് തുടങ്ങിയ കഴിപ്പ് ഇത്
ഇന്ന് ഉച്ചയ്ക്ക് തുടങ്ങിയതാണ്.
ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സമരം തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും.
ആണോ? കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുക.
അതിൽ യാതൊരു സംശയമില്ല.
കണ്ടിന്യൂസ് കഴിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും.
നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഈ ഗ്രാമപഞ്ചായത്ത് മെമ്പർ തന്നെ സമരം നടത്തി ഭിന്നശേഷി സൗഹൃദമാക്കണം പഞ്ചായത്തിനെ പറഞ്ഞുകൊണ്ട്.
നാളെ ആകുമ്പോഴത്തേന് ഏകദേശം ഗ്യാസുകൾ നിറയും. അതിനുശേഷം വേണം സെക്രട്ടറിയുടെ റൂമിലേക്കും പ്രസിഡൻ്റിൻ്റെ റൂമിലേക്കൊക്കെ ഒന്ന് പോകാൻ.
പക്ഷെ അന്നും ഈ സെക്രട്ടറി പറഞ്ഞു ഒരാഴ്ചക്കകം ഈ അതിനുള്ള സംവിധാനം ഒപ്പിക്കാമെന്ന്.
പാവപ്പെട്ട പിന്നെ കോളനികളിലൊക്കെ ഈ ദുർഗന്ധം പിടിക്കുന്ന സാധനങ്ങൾ, വേസ്റ്റുകൾ കൊണ്ടിട്ട് അവരെ വലയ്ക്കുകയാണ്.
പക്ഷെ ഇന്നിപ്പോൾ 8 മാസമായി. അത് അന്ന് ചെയ്ത അതേ പരിപാടി തന്നെ ഇന്നും നടക്കുകയാണ്.
അപ്പം ഈ AC റൂമുകളിൽ ഇരിക്കുന്നവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തില്ല.
അതുകൊണ്ട് ഈ സെക്രട്ടറി പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
അപ്പം അവർ ഇതൊന്ന് അറിയണമല്ലോ.
അത് വിശ്വസിക്കണമെങ്കിൽ ആ പരിപാടി നടത്തിയെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറത്തുള്ളൂ.
അതിനുവേണ്ടിയാണ് ഈ കപ്പലണ്ടി മാത്രമല്ല, ഇപ്പോൾ ചക്ക സീസണാണ്.
പെട്ടെന്ന് മാർക്കറ്റിൽ ആ ശൗചാലയം ഉണ്ടാക്കുന്നു.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പെണ്ണുമ്പിള്ള പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടാ പിന്നെ ചക്കക്കുരു പുഴുങ്ങി തന്നിട്ടുണ്ട്.
ആ സമയത്ത് അവസാനിപ്പിക്കുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സമരം തുടർന്ന് തന്നെ പോകും.
ചക്കക്കുരു പുഴുങ്ങിയതും ആഹാരമാണ്.
അതിൽ യാതൊരു സംശയമില്ല.
പിന്നെ ചക്ക അടുത്ത ചേട്ടനെ കൊണ്ട് ഇപ്പം വെട്ടിയിട്ടിട്ടുണ്ട്, അത് വേവിച്ചുകൊണ്ട് വൈകിട്ട് വരുന്നുണ്ട്.
കടവൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡിലെയും അവസ്ഥ ഇത് തന്നെയാണ്.
ചക്കക്കുരു വലിയ വിഷയം ഉണ്ടാക്കത്തില്ലയോ?
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ ആരും ഇതിനുവേണ്ടി പ്രതികരിക്കുന്നില്ല.
എക്സ്പ്ലോസീവ് ഐറ്റംസാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർക്കെതിരെ ഒരു വീഡിയോ വന്നു.
അല്ലാതെ എനിക്കിവിടെ വേറെ ഒന്നും ചത്തളിഞ്ഞ പാമ്പിനെയോ പട്ടിയോ അവിടെ ഇരിക്കുന്ന വേസ്റ്റ് ഇവിടെ കൊണ്ടിടാൻ പറ്റൂലല്ലോ.
അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പ്രതികരിക്കേണ്ടി വന്നത്. ഈ 2-ാം നമ്പർ വാർഡിലെ മെമ്പർ വാർഡിന് വേണ്ടി ഒന്നും
അപ്പോൾ ഇത്
എന്താ സംഭവം എന്താ ഇതിങ്ങനെ കഴിക്കാൻ കാരണം എന്താ?
ചെയ്യുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടി മെമ്പറിനെതിരെ ഒരു വീഡിയോ ഇറക്കിക്കൊണ്ടാണ് ഇന്നലകളിൽ വന്നത്.
അല്ല, ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ എല്ലായിടത്തും നമ്മുടെ
അതിനെതിരെ മെമ്പർ അതിശക്തമായി തന്നെ ഇതിനെ പ്രതിഷേധം.
വാർഡിൽ നിന്നും മാത്രമല്ല,
ഈ മുഴുവൻ അവിടുത്തെ മുഴുവൻ വേസ്റ്റ് മാറ്റിയെങ്കിൽ മാത്രമേ സമരം അവസാനിക്കൂ.
ഇവിടുത്തെ പഞ്ചായത്തിലെ എല്ലാ സ്ഥലത്തും ഈ പിന്നെ വേസ്റ്റുകൾ കുന്നുകൂടി കിടക്കുകയാണ്.
അതെ അതെ, ഇത് അതാണ് വ്യത്യസ്തമായ സമരം.
ഹരിതകർമ്മസേന യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പാവപ്പെട്ടവരാണ്, അവർ കൃത്യമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
നിരാഹാര സമരം കിടന്ന് മെമ്പർ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീട്ടുകാർക്ക് നമുക്കേ നഷ്ടം വരത്തുള്ളൂ.
ഇവർ ഈ പ്ലാസ്റ്റിക്കുകൾ കൊണ്ടുപോയി മിനി MCFകളിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്നും ഇവർ MCFകളിലേക്ക് മാറ്റുന്നില്ല.
അതുകൊണ്ട് ആഹാരം കഴിച്ചുകൊണ്ട് ആരോഗ്യം വീണ്ടെടുത്ത് തന്നെയാണ് സമരം ചെയ്യുന്നത്. BJP അങ്ങനെ സമരം ചെയ്യത്തുള്ളൂ. നിരാഹാരം സമരം BJP ചെയ്യത്തില്ല.
അപ്പം ചായ കുടിച്ചോ?
ഇത് എല്ലാവരും ഇങ്ങനെ
ആഹാരം കഴിച്ച്
ഇതോ
കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുകൊണ്ടിരിക്കുകയാണോ?
ആരോഗ്യത്തോടു കൂടിയേ BJP സമരം ചെയ്യത്തുള്ളൂ.
എന്ത് വന്നാലും കഴിക്കുകയാണ്.
അതിൽ യാതൊരു
ചായക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല
നിനക്ക് പ്രത്യേകം മധുരമായിട്ട് നല്ല ക്ലിയർ ആയിട്ട് കൊണ്ടുവന്നതായ.
ആഹാരം അല്ല. നമ്മളെന്തിനാണ്, ഞാൻ എന്തിനാണ് പട്ടിണി കിടന്നിട്ട് ചാവേണ്ടതെന്ന്, നിരാഹാരം കിടക്കണമെന്ന്? ഞാൻ നിരാഹാരം കിടക്കുകയാണ്. കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊരു റീത്തും കൊണ്ടുവച്ചിട്ട് ഇവരെന്തായിരിക്കും മനസ്സിൽ പറയുന്നത്, അയ്യോ ഒരു ശല്യം ഒഴിഞ്ഞല്ലോ എന്ന് അവർ അതായിരിക്കും പറയുക. അപ്പോൾ ആ പരിപാടിയൊന്നുമില്ല. ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ. അമിതമായിട്ട് തന്നെ ആഹാരം കഴിച്ചുകൊണ്ട് നിങ്ങൾ ഇതുപോലെ എവിടെയെങ്കിലും സമരം ചെയ്യുവാണെങ്കിൽ ഇനി മുതൽ ആഹാരം കഴിച്ചുകൊണ്ട് തന്നെ സമരം ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ
ഇതിങ്ങനെ ആളുകൾ കൊണ്ടുതരുവോ? വാർഡിലെ ആളുകളാണോ?
എല്ലാ ആൾക്കാർ സ്നേഹമുള്ളത് കണ്ടില്ലേ, നാട്ടുകാരെല്ലാം വാർഡിലെയും നമ്മുടെ നാട്ടുകാരെല്ലാം കൊണ്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. ആപ്പിൾ ഉൾപ്പെടെ ഇങ്ങനെ ആപ്പിൾ ഒരു കിലോ ആയിരുന്നു കഴിച്ചു വരണേ ഉള്ളൂ ഇനി.
ഇതെന്താ അവിടെ മൊത്തം നിറഞ്ഞിരിക്കുകയാണ് മാലിന്യം.
അതുപോലെ തന്നെ മായി
ആ നിറഞ്ഞിരിക്കുകയാണ്, മാറ്റുന്നില്ല, കൃത്യമായിട്ട് ഇവർ മാറ്റുന്നില്ല. മാറ്റാത്തതിൻ്റെ കാരണം ഇവർ പറയുന്നത് പറഞ്ഞാൽ ഡ്രൈവറില്ല, വാഹനമില്ല എന്നൊക്കെ പല പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്താ പരാതികളൊക്കെ പറഞ്ഞിരുന്നോ?
എത്ര മാസങ്ങൾ കൊണ്ട് പരാതി പറയുന്നതാണ്.
ഈ തലവൂർ ഗ്രാമപഞ്ചായത്തിൽ
ഇപ്പോഴൊരു വാഹനം വാങ്ങിച്ചു, അത് ഗ്രില്ലടിക്കാൻ കൊടുത്തിരിക്കുകയാണ്.
നിരാഹാരം
അങ്ങനെ വാഹനം വാങ്ങിച്ച് ഗ്രില്ലടിക്കാൻ കൊടുത്തിരിക്കുകയാണ്, അത് മാറ്റാൻ വേണ്ടിയുള്ള സംവിധാനം ഇല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് യൂസഫ് വാങ്ങിച്ചാൽ പോരെ.
അദ്ദേഹത്തിന്റെ വാർഡിൽ ഹരിതകർമ്മസേന
എല്ലായിടത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലായാലും ചേട്ടൻ്റെ വീട്ടിലാണെങ്കിൽ ഇറങ്ങുമ്പോൾ ഈ മാലിന്യം വീടിൻ്റെ ഫ്രണ്ട് മൊത്തം മാലിന്യം ഇരിക്കുകയാണെങ്കിൽ നമുക്ക് സഹിക്കുമോ?
സമരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ആഹാരം കഴിച്ചുകൊണ്ട് തന്നെയാണ് സമരം മുമ്പോട്ട് പോകുന്നത്.
അതൊന്ന്. പിന്നെ അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വാർഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗനവാടി,
അതിനും തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ശരീരം ആരോഗ്യമുള്ള സമരത്തിന് തയ്യാറല്ല. കാരണം ശരീരത്തിന് ആരോഗ്യമുണ്ടായാൽ മാത്രമേ പൊതുജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റൂ എന്നതിലും വെറൈറ്റിയോടുകൂടിയാണ് സമരങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഈ കോളനി ഒക്കെയാണ്. കുറേ SC കുടുംബങ്ങൾ താമസിക്കുന്ന അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഇത് കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ അത് വെക്കുന്നത് കുഴപ്പമില്ല, കൃത്യസമയങ്ങളിൽ മിനി MCFിൽ നിന്നും MCFിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല.
എന്തായാലും ആഹാരം കഴിച്ചില്ലെങ്കിലും ഈ വാർഡ് മെമ്പർ സമരം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്.
ഇത് ഈ മഴയും പിടിച്ചിട്ടാന്ന് കണ്ടില്ലേ, മാസങ്ങളോളം അവിടെ കൊണ്ടുവച്ചിട്ട് കൃത്യമായിട്ട് അതെടുത്ത് മാറ്റത്തില്ല.
പ്രതിയുടെയുമായി പാർട്ടി പ്രവർത്തകരും പാർട്ടി നേതാക്കളും ഒപ്പം സാധാരണപ്പെട്ട ജനങ്ങളും ഒപ്പം ചേർന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ സമരം വളരെ വലിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമൊക്കെ ഇക്കാര്യത്തിൽ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇപ്പോൾ പല എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ ഈ തലൂർ പഞ്ചായത്തിലെ ഓരോ ഏരിയയും കൊണ്ട് കാണിക്കുക എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം. ഇവ മാറ്റിയെന്ന് കോളനിക്കാർ പറയുമ്പോൾ ഞാൻ ഈ സമരം അവസാനിപ്പിക്കും. ഇല്ല എങ്കിൽ മരണം വരെയും അമിതാഹാരം കഴിച്ച് ഇവിടെ തന്നെ ഇരിക്കും.
എന്തായാലും ഇത് നേരത്തെ തന്നെ വേണ്ടിയിരുന്നു.
ഇതിപ്പോ എത്ര മണിയായി?
നേരത്തെ തന്നെ ഇത്തരമൊരു സമരങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പേ അല്ലെങ്കിൽ ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങുന്നതിന്
ഉച്ചയ്ക്കാണ് കഴിച്ചു തുടങ്ങിയത്, 6:30 ആവും.
സെക്രട്ടറി എത്ര മണിക്ക് മാറ്റാന്നാ പറഞ്ഞിരുന്നേ?
മുമ്പേ ഗ്രാമപഞ്ചായത്ത് കൃത്യമായി ഈ വിഷയങ്ങളിൽ ഇടപെടേണ്ടതായിരുന്നു. തലവൂർ ഗ്രാമപഞ്ചായത്ത് അനങ്ങാപ്പാറ
5:30-ക്കോ 6 മണിക്കോ എന്താണ് വാഹനം വിളിച്ചത് കണ്ടില്ലേ? ഇപ്പോൾ പോയിരുന്നായിരുന്ന അവസ്ഥ എന്തായിരുന്നു?
തന്നെ അതിക്രമിച്ചിരുന്നു.
അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം, അവരുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്.
സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഏറ്റവും വലിയ ദുരിതമായി മഴയും പെയ്ത് ഇനി
രാത്രി മുഴുവൻ ഇവിടെ കഴിച്ചിരിക്കുകയാണോ?
അല്ല, രാത്രി മുഴുവനല്ല, മരണം വരെയും കഴിച്ചുകൊണ്ടിരിക്കും ആഹാരം.
പകർച്ചവ്യാധികളും വർദ്ധിക്കുന്ന സാഹചര്യങ്ങളാകുന്ന നിലയിലേക്ക് പോകുന്നു എന്നത് കണ്ടപ്പോൾ വിളിച്ച് പറഞ്ഞാൽ മാത്രമേ
ഇന്നിവിടെ കിടക്കുക.
ഇന്നല്ല, ഇന്ന് മുതൽ എപ്പോൾ എടുത്ത് മാറ്റുന്നു അപ്പം മാത്രമേ പോകൂ.
അദ്ദേഹം ഇവിടെ നിന്ന് മാറൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ നാട്ടുകാർ, അദ്ദേഹത്തിന്റെ വാർഡിലെ
മാറ്റിയില്ല എങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഇവിടെ കിടന്നോളാം.
നല്ലവരായ വോട്ടർമാർ അദ്ദേഹം.